ഒരു നാടിന്റെ വികസനം മനുഷ്യരുടെ ജീവിത നിലവാരത്തിലാണ്. കോട്ടയം ജില്ലയിലെ വിജയപുരം ഗ്രാമപഞ്ചായത്ത് ആ മാറ്റത്തിന് സാക്ഷ്യം വഹിച്ച അഞ്ച് സുവർണ വർഷങ്ങളാണ് കടന്നുപോയത്. ശുദ്ധജലമെത്തിയ ഓരോ വീടും ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ തലചായ്ക്കാൻ ഇടം കിട്ടിയ ഓരോ കുടുംബവും ഈ മാറ്റത്തിന്റെ നേർ സാക്ഷ്യമാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിലൂടെയും ജനകീയ പങ്കാളിത്തത്തിലൂടെയും വിജയപുരം സ്വയം നവീകരിച്ചതിന്റെ കഥ ഈ ഡോക്യുമെന്ററിയിൽ കാണാം.
നമസ്കാരം, ഞാൻ വി ടി സോമൻകുട്ടി, വിജയപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ് ഈ ഭരണസമിതി അധികാരത്തിലേറ്റത്. ഈ കോവിഡ് കാലഘട്ടത്തിൽ ജനങ്ങളുടെ ജീവനും സുരക്ഷയുക എന്നുള്ളതാണ് ഈ ഭരണസമിതി മുന്നിൽ കണ്ടത്. അതുകൊണ്ട് തന്നെ കോവിഡ് സെൻ്ററുകൾ സ്ഥാപിക്കുകയും ഇരുപത്തിനാല് മണിക്കൂറും സഞ്ചരിക്കുന്ന ആംബുലൻസുകളെ ഏർപ്പെടുത്തുകയും കോവിഡ് സെൻ്ററിൽ നിന്നും ഭവനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും അതുപോലെ തന്നെ അതുപോലെ ഭക്ഷ്യ കിറ്റുകൾ സാമൂഹിക അടുക്കള വഴി ഭവനങ്ങളിൽ കോവിഡ് രോഗം ബാധിച്ചവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുക, ഇതൊക്കെയായിരുന്നു ഈ ഭരണസമിതി ആദ്യ ഘട്ടം ജനങ്ങൾക്ക് വേണ്ടി ചെയ്തത്. പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷം രൂപ മുടക്കി ഇരുപത്തിനാല് മണിക്കൂർ ആംബുലൻസ് സർവീസ് നടത്തുകയും അതുപോലെ തന്നെ കോവിഡ് മരണങ്ങൾ മൂലം മരണങ്ങളുണ്ടാകുന്ന മൃതശരീരങ്ങൾ സംസ്കരിക്കുന്നതിന് ഭരണസമിതിയിലെ ജനപ്രതിനിധികളെല്ലാവരും തന്നെ മൃതശരീരങ്ങൾ ഇരുപത്തിനാല് കിലോമീറ്റർ അകലെ വരെ സംസ്കരിച്ചതായി നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു അനുഭവം ഞങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കുകയും ഇനിയുള്ളൊരു കാലഘട്ടത്തിൽ ഇതിനൊരു പ്രതിസന്ധി ഉണ്ടാകാത്ത തരത്തിൽ ഈ പ്രശ്നപരിഹാരം ഉണ്ടാകണമെന്ന് ഭരണസമിതി ആലോചിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മാങ്ങാനം ചെലമ്പ്രക്കുന്നിൽ ഒരു ഗ്യാസ് ക്രിമിറ്റോറിയം നിർമ്മിക്കണമെന്ന് ഈ ഭരണസമിതി തീരുമാനമെടുത്തത്. നമ്മുടെ തനത് ഫണ്ട് ഉപയോഗിച്ച് ഒരു ക്രിമിറ്റോറിയം നിർമ്മിക്കാൻ ഈ ഭരണസമിതി ഏകണ്ഠമായൊരു തീരുമാനമെടുക്കുകയും ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് മാങ്ങാനം ചെലമ്പ്രക്കുന്നിൽ ഡിസ് ഈ ഒക്ടോബർ മുപ്പതിന് ഗ്യാസ് ക്രിമിറ്റോറിയം ബഹുമാനപ്പെട്ട എം എൽ എ നാടിന് സമർപ്പിച്ചത്.
കോട്ടയം ടൗണിനോട് ചേർന്ന് ഏറ്റവും ജനസാന്ദ്രതയുള്ള ഒരു ടൗൺ പഞ്ചായത്താണ് വിജയപുരം. കേരള സർക്കാരിന്റെ വിവിധ പദ്ധതികൾ വിജയപുരം ഗ്രാമപഞ്ചായത്ത് ഏറ്റവും നല്ല രീതിയിൽ നടപ്പാക്കിയിട്ടുണ്ട്. അതിന്റെ ഉദാഹരണമാണ് ലൈഫ് പദ്ധതിയുടെ ഫ്ലാറ്റ്, ശ്മശാനം മുതലായ പദ്ധതികൾ. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സോമൻകുട്ടി അവർ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ജനപ്രതിനിധികളെയും ഒന്നിച്ച് കൂട്ടി നിർത്തി നടപ്പിലാക്കിയത് കൊണ്ടാണ് ഈ പദ്ധതികളുടെ വിജയം.
ഈ ഭരണസമിതിയിലെ രണ്ടാമത്തെ ഒരു സ്വപ്ന പദ്ധതിയാണ് കരുതൽ. കേരളത്തിലെ തന്നെ ആദ്യ ഒരു പ്രൊജക്റ്റാണ് കരുതൽ എന്ന പദ്ധതി. അതിലൂടെ ഒരു വർഷം പത്ത് ലക്ഷം രൂപ പാവപ്പെട്ട ആളുകൾക്ക് മരുന്ന് വാങ്ങുന്നതിന് വേണ്ടി ഈ പദ്ധതി വിനിയോഗിക്കുന്നു. അതിന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. ക്യാൻസർ ബാധിതരായ വൃക്കസംബന്ധമായ അസുഖങ്ങൾ ബാധിച്ച് വില കൂടിയ മരുന്നുകൾ വാങ്ങാൻ കഴിയാത്തവർക്കാണ് ഈ പദ്ധതി ഏറെ പ്രയോജനപ്പെടുന്നത്. ആരോഗ്യരംഗത്ത് ഈ ഭരണസമിതിക്ക് ഏറെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. പാറമ്പുഴ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ കോട്ടയം എം എൽ എ ബഹുമാനപ്പെട്ട തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് പുതിയൊരു കെട്ടിട സമുച്ചയത്തിൻ്റെ നിർമ്മാണങ്ങൾ നടത്തുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അതുപോലെ തന്നെ പത്തൊമ്പത് വാർഡുകളുള്ള ഈ പഞ്ചായത്തിൽ ഒരു പാലിയേറ്റീവിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല സുഖമായി നടക്കുന്നുവെങ്കിലും ജനസംഖ്യാ വർധനവനുസരിച്ച് ഒരു പുതിയൊരു പാലിയേറ്റീവ് യൂണിറ്റിനെ രൂപീകരിച്ചു. അതുപോലെ തന്നെ സബ് സെൻ്ററുകൾ, പുതിയ സബ് സെൻ്ററുകൾക്ക് സ്ഥലം വാങ്ങി കെട്ടിടങ്ങൾ നിർമ്മിച്ചു. പാറമ്പുഴ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെത്തുന്ന രോഗികൾക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതിനും മറ്റ് പരിശോധനകൾ നടത്തുന്നതിനും വേണ്ടി ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ പുതിയ ലാബുകൾ, അതിനുള്ള ഉപകരണങ്ങൾ വാങ്ങുവാനും ഈ ഭരണസമിതിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങളുടെ ഭരണത്തിൻ്റെ നേട്ടം. വിജയപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു പദ്ധതിയാണ് പ്രഭാത ഭക്ഷണം. സ്കൂൾ കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം നൽകുക എന്നുള്ള ആ ഒരു പദ്ധതി കേരളത്തിലാദ്യമായി വിജയപുരം ഗ്രാമപഞ്ചായത്താണ് ആ പദ്ധതി രൂപീകരിച്ചതും അത് നടപ്പിലാക്കിയതും. വിജയപുരം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, വടവാതൂർ ഡമ്പിങ് യാർഡ് ഇവിടെ നിലനിന്നിരുന്നു. അത് അവിടെ നിന്ന് നീക്കം ചെയ്യുന്നതിനും നിലവിലെ മാലിന്യങ്ങൾ നീക്ക സർക്കാരിനെ സമീപിച്ച് ആ മാലിന്യങ്ങൾ ഇവിടെ നീക്കം ചെയ്യുന്ന പ്രവൃത്തികൾ ആരംഭിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ വഴിയോരങ്ങളിലും മറ്റ് പൊതുസ്ഥലങ്ങളിലും മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവരെ കണ്ടെത്തുന്നതിന് വേണ്ടി നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ച കേരളത്തിലെ ഏക പഞ്ചായത്താണ് വിജയപുരം ഗ്രാമപഞ്ചായത്ത്. അതുപോലെ തന്നെ വേസ്റ്റ് ബിന്നുകൾ വഴിയോരങ്ങളിൽ സ്ഥാപിച്ചു. വിജയപുരം പഞ്ചായത്തിൻ്റെ പാതയോരങ്ങൾ സൗന്ദര്യവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായി വഴിയോരങ്ങളിൽ ചെടികൾ നട്ടുവളർത്തുകയും പഞ്ചായത്തിൻ്റെ ആസ്ഥാനമായ വടവാതൂർ ജംഗ്ഷനിൽ തന്നെ I love Vadavathoor എന്ന ലോഗോ സ്ഥാപിക്കുന്നതിനും ഈ ഭരണസമിതി കഴിഞ്ഞു. പഞ്ചായത്തിൻ്റെ അനിവാര്യ ചുമതലയാണ് തെരുവിളക്ക് പരിപാലനം. അത് വളരെ മികച്ച രീതിയിൽ തന്നെ വാർഡിൻ്റെ വിവിധ മേഖലകളിൽ എൽ ഇ ഡി ബൾബുകൾ സ്ഥാപിച്ച് അത് മുന്നോട്ട് പോകാനും സാധിക്കുന്നു. അതുപോലെ തന്നെ എം ആർ എഫിൻ്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് വാർഡിൻ്റെ വിവിധ മേഖലകളിൽ വിലയേറിയ ലൈറ്റുകൾ സ്ഥാപിക്കുവാനും ഈ ഭരണസമിതിക്ക് കഴിഞ്ഞു. മീനന്ത്രയാറിൻ്റെ ഓരത്ത് അവിടെ കുട്ടികൾക്കായി ഒരു പാർക്ക് സ്ഥാപിക്കുവാനും പ്രായമാർക്ക് ഒരു ഹാപ്പിനെസ് പാർക്ക് സ്ഥാപിക്കുവാനും ഈ ഭരണസമിതിക്ക് കഴിഞ്ഞു.
നമസ്കാരം. ഞാൻ വിജയപുരം ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡിലെ പഞ്ചായത്ത് മെമ്പറാണ്. എൻ്റെ പേര് ബാബു പി ജോസഫ് എന്നാണ്. ഇന്നത്തെ വിജയപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി യു ഡി എഫിൻ്റെയാണ്. അങ്ങനെ ഞാൻ എൽ ഡി എഫ് മെമ്പറാകുന്ന സമയത്ത് ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുന്നത് പോലെ തൻ്റെ വാർഡിലെ എന്താണ് ഡെവലപ്പാക്കാൻ പറ്റുന്നത് എന്ന ചിന്തയുമായി ഇപ്പോഴത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട വി ടി സോമൻകുട്ടി അവരോട്, പ്രസിഡന്റെ, നമുക്ക് മീനന്തറ നമ്മുടെ കടത്തുകടവിൻ്റെ അവിടെ ഒരു നല്ല വികസനത്തിൻ്റെ സാധ്യത കിടപ്പുണ്ട്. അപ്പോൾ നമുക്കവിടെ ഒരു നല്ല പാർക്കും അതുപോലെ അതിനോടനുബന്ധിച്ച കാര്യങ്ങളുമൊക്കെ കൊണ്ടുവരണ്ടേ എന്ന് ചോദിച്ചപ്പോൾ ബാബുസേ, ആ പതിനാറാം വാർഡ് വികസനത്തിന് സാധ്യതയുണ്ട്, ടൂറിസം വളരും, നമ്മളവിടെ ആദ്യം ഒരു പാർക്കുണ്ടാക്കും, അതിനുശേഷം അവിടുത്തെ ചിറ ഉയർത്തി ആ ചിറയിലൂടെ നടക്കുന്നതിനും സൈക്കിൾസിനുമുള്ള സൗകര്യം കൊടുക്കും. പൊൻപള്ളി താഴെ പണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ആ ബോട്ട് ജെട്ടിക്ക് വരെ ഒരു വികസനം കൊണ്ടുവരണം, ആറ്റിലൂടെ നല്ല ഉല്ലാസയാത്ര ബോട്ടിങ് നടത്തുന്നതിന് നമുക്ക് ശ്രമിക്കണം എന്നൊക്കെ അദ്ദേഹം ഇങ്ങോട്ട് പറയുകയുണ്ടായി.
ഒരു സ്വപ്ന പദ്ധതിയാണ് മീനന്തറ ടൂറിസം. ആ ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി വടവാതൂർ ബണ്ട് റോഡിൽ കോട്ടയം കാർണിവൽ എന്ന പ്രോഗ്രാം ഡിസംബർ മുപ്പത്തൊന്നാം തീയതി രാത്രി നടത്തുവാൻ തീരുമാനിച്ചു. ഏതാണ്ട് മൂന്ന് വർഷമായി അത് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഉയരം കൂടിയ പാപ്പാഞ്ഞിയെ കത്തിക്കുന്നതിലൂടെയും ഗാനമേളയും വിവിധ പരിപാടികളാൽ ഒട്ടനവധി പതിനായിരക്കണക്കിന് ആളുകൾ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും തീർച്ചയായിട്ടും അത് വരും വർഷങ്ങളിലും അത് നടത്തുവാൻ ഞങ്ങൾ ഈ ഭരണസമിതി മുന്നോട്ടെത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതും ഞങ്ങളുടെ ഒരു നേട്ടം തന്നെയാണ്. ചെറുകിട കുടിവെള്ള പദ്ധതികൾ പൂർത്തീകരിച്ച് ഇന്ന് അത് വളരെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. പന്ത്ര പന്ത്രണ്ടാം വാർഡിലെ ചൂരവേലിക്കുന്ന്, പതിമൂന്നാം വാർഡിലെ ആനത്താനം കുടിവെള്ള പദ്ധതി, പതിനഞ്ചാം വാർഡിലെ ഉണ്ണിക്കുന്ന് കുടിവെള്ള പദ്ധതി, ഇതെല്ലാം പൂർത്തീകരിക്കുവാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞു. സാധാരണക്കാരായ പാവപ്പെട്ടവർ താമസിക്കുന്ന ഒരു പ്രദേശമാണ് വിജയപുരം പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ വലിയപാറ. അവിടെ ഒരു പൊതു ടോയ്ലറ്റ് ഏതാണ്ട് ഇരുപത് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച് പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ടേക്ക് എ ബ്രേക്ക് പഞ്ചായത്തിനോട് ചേർന്ന് പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കുന്ന രീതിയിലുള്ള പൊതു ടോയ്ലറ്റ് ഇവിടെയും നിർമ്മിക്കുവാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ വിജയപുരം പഞ്ചായത്തിലെ ടോയ്ലറ്റുകളില്ലാത്ത എല്ലാ വീടുകൾക്കും അത് മെയിൻ്റനൻസ് ചെയ്യുന്നതിനുമെല്ലാം പഞ്ചായത്തിൽ നിന്ന് ഫണ്ട് അനുവദിച്ച് അത് ജനങ്ങൾക്ക് ഗുണകരമായി പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞു എന്നുള്ളതുകൂടെ ഈ ഭരണസമിതിയുടെ നേട്ടമായി കാണുന്നു. പഞ്ചായത്തിന് സ്വന്തമായ ആംബുലൻസ് വാങ്ങുവാൻ കഴിഞ്ഞതും ഈ ഭരണസമിതിയുടെ ഒരു വലിയ നേട്ടമായി തന്നെ കാണുന്നു.
ഈ ഭരണസമിതി ഒട്ടനവധി ജനോപകാരപ്രദമായ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും വനിതകൾക്കായിട്ടുള്ള ഏറ്റവും മൂന്ന് പ്രധാന പദ്ധതികളാണ് വനിതകൾക്കായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഫിറ്റ്നസ് സെൻ്ററാണ്. ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയോളം മുതൽ മുടക്കി അത്യാധുനിക രീതിയിലുള്ള ഒരു വനിതാ ഫിറ്റ്നസ് സെൻ്ററാണ് വിജയപുരം ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ചിരിക്കുന്നത്. നൂറോ നൂറിലധികം വനിതകൾ ഇപ്പോൾ തന്നെ അതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് കടന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് വനിതാ കോഫി ഷോപ്പ്. വിജയപുരം പഞ്ചായത്തിൽ തന്നെ രണ്ട് വനിതാ കോഫി ഷോപ്പുകൾ ഇപ്പോൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ടീനേജ് കുട്ടികൾക്കായിട്ടുള്ള മെൻസ്ട്രൽ കപ്പ്, കൂടുതൽ കുട്ടികൾക്ക് ശുചിത്വം എന്ന ആശയം കൂടുതൽ വ്യാപിപ്പിക്കുക എന്നൊരു ആശയത്തോടു കൂടിയാണ് നമ്മൾ മെൻസ്ട്രൽ കപ്പ് എന്ന ആശയം നമ്മുടെ വിജയപുരം ഗ്രാമപഞ്ചായത്തിൽ നടപ്പാക്കിയിരിക്കുന്നത്.
വിജയപുരം പഞ്ചായത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടത്തിയതിൽ പ്രധാനമായിട്ടും നമുക്ക് ഈ വാർഡിന് നൽകാൻ പറ്റിയിരിക്കുന്ന പ്രധാനമായ ഒന്ന് തന്നെയാണ് ഈ സബ് സെൻ്റർ എന്ന് പറയുന്നത്. നമുക്ക് പറഞ്ഞ പോലെ തന്നെ നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മുടക്കി ഇവിടെ പണിയുന്ന ഈ സബ് സെൻ്റർ ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു പ്രൊജക്റ്റുകളിൽ ഒന്നാണ്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം നടത്തിയ അംഗനവാടി.
ഈ വാർഡിൻ്റെ വികസന പ്രവർത്തന രംഗത്ത് നല്ല ആ രൂപത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുവാനായിട്ട് സാധിച്ചു. എല്ലാ വഴികളും ഒന്നൊഴികെ എല്ലാ വഴികളും ടാർ ചെയ്യുകയോ അല്ലെ കോൺക്രീറ്റ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇടവഴികൾ മുഴുവൻ കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വാർഡിലെ മുഴുവൻ സ്ട്രീറ്റ് ലൈറ്റുകളും ഏതാണ്ടൊരു എടു പത്തോ പതിനഞ്ചോ എണ്ണം അങ്ങേയറ്റം ഡാമേജ് ഉണ്ടായിരിക്കും. ബാക്കി എല്ലാ സ്ട്രീറ്റ് ലൈറ്റുകളും നല്ല രൂപത്തിൽ പ്രവർത്തിക്കുക കത്തുന്നുണ്ട്. അതുപോലെ തന്നെ Mandiram junction, Palurpadi junction, Manganam school junction എന്നീ മൂന്ന് ജംഗ്ഷനുകളാണ് നമുക്കുള്ളത്. അവിടെ മൂന്ന് ജംഗ്ഷനിലും മിനി ഹൈമാക്സ് ലൈറ്റ് സ്ഥാപിച്ച് വളരെ നല്ല രൂപത്തിൽ വെട്ടം കവലയിൽ പ്രദാനം ചെയ്യുന്ന രൂപത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ വിജയകരമായി നടന്നു വരുന്നു.
ഈ അഞ്ച് വർഷക്കാലം വിജയപുരത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഇതൊരു ഭരണ നേട്ടമല്ല, ജനപങ്കാളിത്തത്തോടെയുള്ളൊരു വികസനമാണ് ഇവിടെ നടപ്പായത്. ഇനിയും നമ്മുടെ പഞ്ചായത്തിനേറെ മെച്ചപ്പെടുവാനുണ്ട്. വിജയപുരത്തെ ഏറെ മികച്ചതാക്കാനുള്ള യാത്ര തുടരുകയാണ്. നന്ദി, നമസ്കാരം.